Transfer മാർക്കറ്റിലെ പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പുലിയാണ് എന്നൊക്കെ പറയണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ടെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സമീപനം വെച്ചിട്ട് അത് പുലിയും സിംഹവും ഒന്നും അല്ല, മുട്ടനാടിൻ്റെ ചോര കുടിക്കുന്ന ചെന്നായുടെ മനോഭാവമുള്ള ഒരു കുറുക്കനാണെന്ന് പറയേണ്ടി വരും. കാരണം മികച്ച താരങ്ങളെ നല്ല കാശ് കൊടുത്ത് ഒരു ആവറേജ് പ്രൈസിന് വാങ്ങി അവരുടെ പ്രതിഭ മറ്റുള്ളവരെ അറിയിച്ച് നല്ല കാശിന് തൂക്കി വിറ്റ് മാക്സിമം ലാഭം ഉണ്ടാകുന്ന കോഴിക്കച്ചവടക്കാരൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ അടവച്ച് വിരിയിച്ച് തൂക്കമുള്ള നല്ല ഇറച്ചിക്കോഴികളാക്കി വിൽക്കുന്ന ഒരു ക്ലിയർ തന്ത്രമാണ് നമ്മളുടെ കേരള ബ്ലാസ്റ്റേഴ്സ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കുറഞ്ഞ ചിലവിൽ കൂടുതൽ ലാഭം, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ ലാഭം, ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും കഴിഞ്ഞ വർഷം നമ്മളൊരു വീഡിയോ ചെയ്തത്, യുവ ഫുൾ ബാക്കായിട്ടുള്ള ലിഗ്ബാൻ രാകേഷ് എന്ന് പറയുന്ന താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തതായിട്ട്. നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൽ താരത്തിന് സ്ഥാനം ലഭിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. റിസർവ് ടീമിലേക്കായിരിക്കും എന്ന് കരുതിയ താരത്തിനെ അവരെ റിസർവ് ടീമിലേക്ക് അയക്കുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു റിസർവ് ടീമിലേക്ക് പോലും അയച്ചില്ല. വരുന്നതിന് മുമ്പേ തന്നെ ആളിനെ ലോണിൽ വിടുന്ന പരിപാടിയാണ് നടത്തിയത്. അവിടെ താരം പ്രൂവ് ചെയ്ത് അപ്പം നല്ലൊരു പൈസ ട്രാൻസ്ഫർ ഫീസായിട്ട് വാങ്ങിച്ച് പഞ്ചാബിലേക്ക് ലിഗ്ബാൻ രാകേഷ് എന്ന യുവ ഫുൾ ബാക്കിനെ വിറ്റ് കളയാനാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ തീരുമാനം. വിറ്റ് കളയലെന്നൊന്നും പറയുന്നില്ല, വളരെ കുറഞ്ഞ തുകയ്ക്ക് ലിഗ്ബാൻ രാകേഷിൻ്റെ സൈൻ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതിന് ശേഷം ആളിനെ നല്ലൊരു ട്രാൻസ്ഫർ തുക വാങ്ങി വിറ്റൊഴിവാക്കുന്ന പരിപാടി. എങ്ങനെ നോക്കിയാലും ലാഭം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിനുണ്ട്. ആരാധകരുടെ വികാരവും രോക്ഷവും ഒക്കെ ഇങ്ങനെ അണപൊട്ടി ഒഴുകിക്കൊണ്ടേയിരിക്കും. പക്ഷേ ലാഭം നേടേണ്ടവർ നേടിക്കൊണ്ടിരിക്കും. അതാണ് ഇത് കണ്ട് കണ്ണീരണയുക എന്നതിനപ്പുറത്തേക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഇവിടെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല.